ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ പുതിയ നായകൻ ഗില്ലിന് കീഴിൽ സമനില കൈക്കലാക്കിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രശംസിച്ചിരിക്കുകയാണ് മുൻ ഇംഗ്ലീഷ് താരം മോണ്ടി പനേസർ. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗില്ലിന്റെ ഏറ്റവും വലിയ നേട്ടം ഈ പരമ്പര സമനിലയിലാക്കാൻ സാധിച്ചതല്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അശ്വിനുമൊന്നുമില്ലാതെ ഇറങ്ങിയാണ് 5 മത്സര ടെസ്റ്റ് പരമ്പര 2-2 ഇന്ത്യ അവസാനിപ്പിച്ചിരുന്നത്. സ്റ്റാർ ബോളർ ബുംറയില്ലാതെയും ഇന്ത്യൻ ടീമിന് ടെസ്റ്റ് ജയിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചുവെന്നതാണ് ഇംഗ്ലണ്ടിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗില്ലിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് മോണ്ടി പനേസർ പറഞ്ഞു. ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ വിജയം കൊയ്ത രണ്ടാമത്തെയും അഞ്ചാമത്തെയും ടെസ്റ്റുകളിൽ ബുംറ കളിച്ചിരുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ലോകത്തിലെ ഏറ്റവും മികച്ച ബോളറായ Jasprit Bumrah ഇല്ലാതെയും ടീമിന് ജയിക്കാൻ കഴിയുമെന്ന് ഇന്ത്യ തെളിയിച്ചു. ഗില്ലിനെ സംബന്ധിച്ച് ഈ പരമ്പരയിലെ ഏറ്റവും വലിയ നേട്ടവും ഇതാണ്. ഇന്ത്യയെ ജയിപ്പിക്കാൻ ഗില്ലിന് ബുംറയെ ആവശ്യമായി വന്നില്ല. ഇന്ത്യക്കിപ്പോൾ അദ്ദേഹമില്ലെങ്കിലും ടെസ്റ്റ് ജയിക്കാനാവുമെന്ന് Gill തെളിയിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ബോളിംഗിലെ നിർണായക താരമായി മുഹമ്മദ് Siraj മാറിക്കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. ബുംറ കളിക്കാതിരുന്ന 2 ടെസ്റ്റ് മത്സരങ്ങളിലും ഗംഭീര പ്രകടനമായിരുന്നു Siraj നടത്തിയത്. ബോളിംഗ് ആക്രമണത്തിന് ചുക്കാൻ പിടിച്ച Siraj ടീമിന്റെ നെടുന്തൂണായി മാറി. 23 വിക്കറ്റുകളുമായി പരമ്പരയിൽ കൂടുതൽ വിക്കറ്റുകളെടുത്തതും Siraj തന്നെ. കൂടാതെ കൂടുതൽ ഓവറുകളും അദ്ദേഹം എറിഞ്ഞിരുന്നു. ബുംറയ്ക്ക് 3 ടെസ്റ്റുകളിൽ നിന്നും 2 ഫൈഫറുകളടക്കം 14 വിക്കറ്റുകളാണ് ലഭിച്ചത്. ഈ പരമ്പരയിലെ 5 ടെസ്റ്റ് മത്സരങ്ങളിലും കളിക്കാൻ ബുംറ ഇപ്പോൾ ഫിറ്റല്ലെന്നും അതിനാൽ സിറാജാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഇനി നിർണായക താരമെന്നും മോണ്ടി പനേസർ വിലയിരുത്തി. വലിയ പരമ്പര, അതായത് 5 ടെസ്റ്റുകളിൽ തുടർച്ചയായി കളിക്കാനുള്ള ഫിറ്റ്നസ് നിലവാരം സിറാജിനുണ്ട്. ബുംറ എക്സ് ഫാക്ടറാണെങ്കിലും ഇന്ത്യ പരമ്പര നേടുമോ ഇല്ലയോ എന്നതിൽ നിർണായകമാവുക Siraj തന്നെയാണിനി. അതുകൊണ്ട് തന്നെ വിദേശത്തെ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഗംഭീറിനും ഗില്ലിനും Siraj ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട താരമായി മാറിക്കഴിഞ്ഞുവെന്നും മോണ്ടി പനേസർ കൂട്ടിച്ചേർത്തു.